വി ഡി സതീശന് തെറ്റ് പറ്റിപ്പോയി.
വി ഡി സതീശൻ ഒരു ഇരട്ടത്താപ്പാണോ?
വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹം എടുക്കുന്ന ഓരോ നിലപാടുകളും കോൺഗ്രസ് പാർട്ടി എപ്പോഴും മുന്നിലേക്ക് നിർത്തിയിട്ടേ ഉള്ളൂ.
പലതും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്നതായിട്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സതീശൻ വന്ന് പ്രതികരിച്ചത്. സതീശൻ ഒറ്റയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞു വിടാം അല്ലെങ്കിൽ രാജിവെക്കണമെന്ന് പറയാൻ പറ്റില്ല.
കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയും പലരും രണ്ട് വിഭാഗമായി മാറിയിരിക്കുകയാണ്. ഒന്ന് സതീശിനെ അനുകൂലിക്കുന്ന ആളുകളും മറ്റൊന്ന് രാഹുലിനെ അനുകൂലിക്കുന്ന ആളുകളും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
കെ സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ KSU പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതും അതോടൊപ്പം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വളരെ സമൃദ്ധമായ ഒരു ഓണപ്പരിപാടി അല്ലെങ്കിൽ ഓണസദ്യ എല്ലാവർക്കും ഒരുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ എല്ലാ മേഖലകളിലുള്ള ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവും വന്നിട്ടുണ്ടായിരുന്നു. കെ സുധാകരന്റെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വി ഡി സതീശൻ ഒരു ഇരട്ടത്താപ്പാണോ എന്നുള്ളത്. ഒരുപാട് തവണ നിയമസഭയിൽ നിന്നും വളരെ എതിർപ്പോടെ ഇറങ്ങിപ്പോകുന്ന സതീശനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സതീശനാണ് സ്വന്തം പാർട്ടിയുടെ തന്നെ മക്കളായിട്ടുള്ള അല്ലെങ്കിൽ KSUവിന്റെ പ്രവർത്തകർക്ക് ഇത്രയും വലിയൊരു മർദ്ദനം ഉണ്ടായപ്പോൾ പിണറായി വിജയനോടൊപ്പം ഇരുന്ന് സന്തോഷത്തോടെ സദ്യ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നമ്മൾ പ്രതികരണം ചോദിച്ച സമയത്തായിരുന്നു വി ഡി സതീശൻ പല രീതിയിൽ എനിക്കൊരു പരാതിയുമില്ല, വി ഡി സതീശന് പരാതിയൊന്നുമില്ല, കാരണം തെറ്റ് വി ഡി സതീശന്റെ ഭാഗത്താണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു ചിന്ത അദ്ദേഹത്തിനുള്ളത് കൊണ്ടായിരിക്കല്ലേ?
അല്ല, ഈ KSU പ്രവർത്തകർക്ക് മർദ്ദനമേറ്റത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. ഇപ്പോഴാണ് അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നതും പിന്നീട് ഇത്രത്തോളം വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ടത് മാറുകയും ചെയ്യുന്നത്. അതിനെ സംബന്ധിച്ച് പോലീസുകാർക്ക് ആ ഒരു സമയത്ത് അവിടെ പ്രവർത്തിച്ചിരുന്ന പോലീസുകാരെ സസ്പെൻഷനിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വി ഡി സതീശൻ ഈ ഒരു കെ സുധാകരന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചത് പിണറായി വിജയനോട് വ്യക്തിപരമായുള്ള വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ അവരുടെ ഐഡിയോളജിയോടുള്ള വ്യത്യാസമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡിയോളജി അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ആശയങ്ങളോടുള്ള വ്യത്യാസം കൊണ്ടാണ് അതിനെ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ വി ഡി സതീശൻ ഇപ്പോൾ നിലവിൽ ആ ഒരു ഓണസദ്യയിൽ പങ്കെടുത്തത് വി ഡി സതീശൻ മാത്രമല്ല, മറ്റ് പല നേതാക്കന്മാരും ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. കെ സുധാകരൻ പറഞ്ഞത് വി ഡി സതീശന്റെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ്. പക്ഷേ വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹം എടുക്കുന്ന ഓരോ നിലപാടുകളും കോൺഗ്രസ് പാർട്ടി എപ്പോഴും മുന്നിലേക്ക് നിർത്തിയിട്ടേ ഉള്ളൂ. അത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിലും അദ്ദേഹം എടുത്തൊരു നിലപാടുണ്ട്. ആ ഒരു നിലപാട് കോൺഗ്രസിന് ഉണ്ടാക്കിയ മതിപ്പ് ചെറുതൊന്നും അല്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വന്ന സമയത്ത് പെട്ടെന്നായിരുന്നു അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതും പിന്നീട് സസ്പെൻഷനിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്. ഒരുപക്ഷെ വി ഡി സതീശൻ അങ്ങനെ ഒരു നിലപാടെടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോഴുള്ള ഒരു ഇമേജും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ നിലവിൽ സാധാരണക്കാരിൽ പലരും നൽകുന്നൊരു സപ്പോർട്ടും ഇനി നൽകില്ലായിരുന്നു. ഒരുപക്ഷെ വി ഡി സതീശൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ. അങ്ങനെ നോക്കുമ്പോൾ വി ഡി സതീശൻ ചെയ്ത കാര്യങ്ങളിൽ തെറ്റില്ല. പിന്നെ ഓണസദ്യയിൽ പങ്കെടുത്തത് അത് വേറെയും പല നേതാക്കന്മാരും അവിടെ പങ്കെടുത്തിട്ടുണ്ട്. എന്തിനും തെറ്റ് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ എങ്ങനെയും ക്രൂശിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ ചെയ്ത തെറ്റിനെ തെറ്റായിട്ട് തന്നെ
അതെ, വി ഡി സതീശന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ കേട്ടായിരുന്നു, നമ്മൾ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്കും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശക്തമായ സമരങ്ങളിലേക്കൊക്കെ കടക്കും എന്നുള്ള രീതിയിലാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം ഒരു നല്ല പ്രതിപക്ഷ നേതാവാണോ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ അത്ര യോഗ്യനാണോ എന്ന് പല കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തോന്നും സതീശൻ നല്ല അഭിനന്ദാർഹമാണ്, അല്ലെങ്കിൽ ഈ ഒരു തീരുമാനങ്ങൾ എടുത്തൊക്കെ നല്ലതാണെന്ന്. ഇതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്താണെങ്കിൽ ഈ ഒരു വിഷയം ആദ്യമായി മാധ്യമങ്ങളൊക്കെ എല്ലായിടവും ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് സതീശൻ അതിനെ ഒരു പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു രീതി തന്നെയായിരുന്നു ശരിക്കും. അദ്ദേഹം ഇങ്ങനെ ഒരു സംഭവമില്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു യാഥാസ്ഥിക അവസ്ഥയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ എന്താണെന്ന് പരിശോധിക്കാം, ആ ഒരു രീതിയിൽ പലതും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്നതായിട്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സതീശൻ വന്ന് പ്രതികരിച്ചത്.
വി ഡി സതീശന് തെറ്റ് പറ്റിപ്പോയി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു വിഷയം വന്ന സമയത്ത് അദ്ദേഹം എടുപിടിയെന്നാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. കാരണം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയും പെട്ടെന്ന് രാജിവെക്കുകയും ചെയ്തു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അദ്ദേഹത്തിന്റെ ഒരു ധാർമ്മിക ബോധം കൊണ്ടായിരിക്കാം ആ ഒരു സമയത്ത് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. പക്ഷേ പിന്നീട് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് MLA സ്ഥാനം രാജിവെക്കണമെന്നൊരു പിടിവാശിയായിരുന്നു. അത് അദ്ദേഹം ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടുള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ആരും ചോദിക്കാൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് വി ഡി സതീശനെ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം എന്താണെന്ന് കേൾക്കാനോ തയ്യാറായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം ഇനി ഇപ്പോൾ വാർത്തകൾ വരുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് സ്ത്രീകളെയാണ് ഗർഭചിത്രത്തിന് വിധേയരാക്കിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ആളെ നിർബന്ധിച്ചും രണ്ടാമത്തെ ആളെ അതല്ലാതെയും. അപ്പൊ ആദ്യത്തെ ആളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ നിന്നും ക്രൈംബ്രാഞ്ച് കളക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ആ ഒരു ഡീറ്റെയിൽസ് കൊടുക്കാൻ പാടില്ല എന്ന് മറ്റൊരു നിയമം കൂടിയുണ്ട്. ആ ഒരു നിയമം ലംഘിച്ചുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ പരമായിട്ടുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്കും അതുപോലെ.
ഇപ്പൊ ഹർഷ പറഞ്ഞല്ലോ, അപ്പൊ പുള്ളി കൂടുതൽ സംസാരിക്കുക അല്ലെങ്കിൽ കേട്ടില്ല എന്നുള്ളത്. ഓൾറെഡി ഇങ്ങനെ ഒരു ന്യൂസ് വരുന്ന സമയത്ത് മാധ്യമങ്ങളിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. കാരണം ആ ഒരു അന്വേഷണങ്ങളില്ലാതെ ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സസ്പെൻഷൻ ആണെങ്കിൽ തന്നെ ഇത് കൂട്ടത്തോടെ എടുത്ത തീരുമാനമാണെന്നാണ് വി ഡി സതീശൻ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ കൂട്ടത്തോടെ അല്ലെങ്കിൽ സതീശൻ ഒറ്റയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞു വിടാം അല്ലെങ്കിൽ രാജിവെക്കണമെന്ന് പറയാൻ പറ്റില്ല. അത് കൂട്ടത്തോടെ എടുക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്.
പക്ഷേ വി ഡി സതീശൻ ഇതിനു മുൻപും പറഞ്ഞ നിലപാടിൽ മാറ്റമില്ലാതെ നിന്നിട്ടുണ്ട്. പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പല എതിർപ്പുകൾ ഉണ്ടായിട്ടും അതൊന്നും അംഗീകരിക്കാതെ നിന്നിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ വി ഡി സതീശൻ എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായത് കൊണ്ടായിരിക്കാം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും അദ്ദേഹം നിന്ന സ്റ്റാൻഡിൽ നിന്നും മാറാതെ സ്വയം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ എല്ലാ കാര്യത്തിലും അങ്ങനെ ആവണമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇപ്പോ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കുന്നവരും അല്ലെങ്കിൽ അവർക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയും പലരും ഇപ്പൊ രണ്ട് രീതിയിൽ അല്ലെങ്കിൽ രണ്ട് വിഭാഗമായി മാറിയിരിക്കുകയാണ്. ഒന്ന് സതീശിനെ അനുകൂലിക്കുന്ന ആളുകളും മറ്റൊന്ന് രാഹുലിനെ അനുകൂലിക്കുന്ന ആളുകളും. ഈ രാഹുലിനെ അനുകൂലിക്കുന്ന ആളുകളുടെ അഭിപ്രായമില്ലാതെ അല്ലെങ്കിൽ അവരുടെ താല്പര്യമില്ലാതെ തന്നെയായിരിക്കാം സസ്പെൻഷൻ നടന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ എടുത്ത നിലപാട് ഈ ഒരു തവണ തെറ്റിപ്പോയി, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ വി ഡി സതീശൻ എടുത്തത് തെറ്റായിപ്പോയി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് തെറ്റോ ശരിയോ എന്താണെന്ന് തെളിയിക്കപ്പെടാതെ ഇങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ സ്വയം താല്പര്യപ്രകാരം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, നമുക്കൊരിക്കലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല.
കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഈ ഒരു ചേരിപ്പോർ എന്നൊക്കെ പറയുന്നത് ഒരു പുതുമ ഉള്ള സംഭവമൊന്നുമല്ല. അത് ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്താണെങ്കിലും അതിനു മുമ്പ് കോൺഗ്രസ് പാർട്ടി ഭരണത്തിലിരിക്കുമ്പോഴാണെങ്കിലും പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണെങ്കിലും ഈ ഒരു ചേരിപ്പോർ എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഏതൊരു വിഷയം വന്നിട്ടുണ്ടെങ്കിലും ഓൾറെഡി രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് സമാധാനിക്കാം. സാധാരണ രണ്ടും മൂന്നും ഗ്രൂപ്പുകൾ നിന്നിട്ട് മൂന്നും നാല് അഭിപ്രായങ്ങളായിരിക്കും അവർ പറയുന്നത്. അതൊരു ജനാധിപത്യ പാർട്ടി എന്ന രീതിയിൽ അവിടെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇത് ബാധിക്കാൻ പോവുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നിയമസഭ ഇലക്ഷനൊക്കെ എത്തുന്ന സമയത്തായിരിക്കാം ഇതിന്റെ പല കാര്യങ്ങളും പൊന്തി വരുന്നതും. കാരണം നമ്മൾ ഇവിടുത്തെ പാലക്കാട്ടിന്റെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. ഈ ചേരിപ്പോർ ഉണ്ടാവുന്ന സമയത്ത് പാർട്ടിക്ക് കുറച്ചുകൂടെ അവിടെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരും ഈ ഒരു സ്ഥാനാർത്ഥി അവർക്ക് യോജിച്ചതാണെന്ന്. അത് പാർട്ടിക്ക് തന്നെ കുറച്ചുകൂടി സമ്മർദ്ദം ഉണ്ടാക്കും. അല്ലെങ്കിൽ വി ഡി സതീശൻ എന്ന ഒരു പ്രതിപക്ഷ നേതാവിന് കുറച്ചും കൂടി ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഇതൊക്കെ പോകുന്നത്. പിന്നെ സൈബർ ഇടങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്.
പക്ഷേ
ഹർഷ പറയുന്ന പോലെ തന്നെ ഈ രണ്ട് വിഭാഗമാവുന്ന സമയത്ത് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതിമോശമായിട്ടുള്ള സൈബർ അറ്റാക്കുകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു വേദിയിൽ വന്ന് പ്രതികരണങ്ങൾ പറയുമ്പോഴേക്കും ഇവരെയും രാഹുലിനെയും വെച്ച് സംസാരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കൊക്കെ സൈബർ ഇടങ്ങൾ മാറുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനെയൊക്കെ വി ഡി സതീശൻ എനിക്ക് തോന്നുന്നു പ്രതികരിക്കുന്ന സമയത്ത് മാധ്യമങ്ങളോട് അവർക്കൊരു മോശമുണ്ടാക്കുന്ന അഭിപ്രായം അല്ലെങ്കിൽ മോശപരമായിട്ടൊരു വാർത്ത പോകുന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നില്ല പൊതുവെ.
അത് കോൺഗ്രസ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുഖച്ഛായയ്ക്ക് മോശം വരരുത് എന്നുള്ള രീതിയിലാണ് പല രീതിയിലും വി ഡി സതീശന്റെ പ്രതികരണം വരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിലുള്ളൊരു കോൺഫിഡൻസ് അടുത്ത തവണ UDF എന്തായാലും അധികാരത്തിൽ വരുമെന്നുള്ളൊരു കോൺഫിഡൻസിൽ തന്നെയാണ് അദ്ദേഹം ഓരോ നീക്കങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അങ്ങനെ വന്നാൽ തന്നെ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.